ഹായ്, ഇന്ന് നമ്മൾ യൂട്യൂബിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു ഓപ്ഷനെ കുറിച്ചാണ് നോക്കുന്നത്. പൊതുവേ ഇത് യൂട്യൂബേഴ്സിനാണ് ഉപകാരപ്പെടുന്നത്. എന്നിരുന്നാലും നമ്മൾ പൊതുവേ നമ്മളുടെ ചാനൽ പലർക്കും ഷെയർ ചെയ്ത് കൊടുക്കാറില്ല. അപ്പോൾ പൊതുവെ അതിൻ്റെ ലിങ്കാണ് ഷെയർ ചെയ്ത് കൊടുക്കാനുള്ളത്. ഇനി അതിനേക്കാളും കുറച്ചുകൂടി എളുപ്പത്തിൽ കുറച്ചും കൂടി ബ്രാൻഡായിട്ട് നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും താഴെ കാണുന്ന യു എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചാനലിലേക്കാണ് എത്തിപ്പെടുന്നത്. അതിൽ നിന്ന് നമ്മൾ ആദ്യം തന്നെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ ചാനലിൻ്റെ പേരിൻ്റെ താഴെയായിട്ട് വ്യൂ ചാനൽ കാണാം. അതും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ ഇങ്ങനെ നമ്മൾ മെയിൻ ചാനൽ ഓപ്പൺ ചെയ്ത് വന്നല്ലോ. അപ്പോൾ അതിലേറ്റവും മുകളിൽ 3 ഡോട്ട് കാണാം. അതും കൂടി ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അവിടെ ഒരു ഷെയർ എന്നൊരു ഓപ്ഷൻ കാണാം. അതും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ ഒരുപാട് ഓപ്ഷൻ കാണാം. Copy link, quick share, QR code. Okay, ഇത് QR code പുതുതായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിങ്ങനെ സേവ് ടു ക്യാമറ റോൾ download ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഓക്കെ, അത് ഓൾറെഡി ഡൗൺലോഡ് നമുക്കൊന്ന് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നുകൂടി വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് നമുക്കത് വർക്കാവുന്ന നോക്കണമല്ലോ. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഗൂഗിൾ ലെൻസ്, ഗൂഗിൾ ക്യാമറയിലേക്കാണ് പോകുന്നത്. അത് ഒന്ന് നമുക്കത് പോയി ചെക്ക് ചെയ്ത് നോക്കാം. ഗൂഗിളൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്കിതിൽ സെർച്ച് ബാറിൽ ഏറ്റവും ലാസ്റ്റ് വലതുഭാഗത്ത് കാണുന്ന ക്യാമറ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഈ QR code നമുക്ക് അവിടെ ഡൗൺലോഡ് ചെയ്ത് കാണാൻ പറ്റും. അതൊന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് അവിടുന്ന് നമ്മളെ ചാനലിൻ്റെ ലിങ്കും ഓപ്പൺ ആയി അതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് നേരെ ചെന്നെത്തുന്നത് നമ്മളുടെ ചാനലിലേക്ക് തന്നെയാണ്. കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്കിപ്പോൾ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുന്നെങ്കിൽ ഈ QR code send ചെയ്ത് കൊടുത്താൽ മതി. നല്ലൊരു ഓപ്ഷനാണിത്. Thank you. ഇതുപോലുള്ള പുതിയ നല്ല അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ലൈക്കും ചെയ്ത് കൂടെ നിൽക്കുക.